ഇടുക്കി രാജകുമാരിയിൽ ഏലം കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. സഹകരണ ബാങ്കിന്റെയും രാജാക്കാട് സ്പൈസ് ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ.
കാർഷിക ഗ്രാമമായ രാജകുമാരിയിലെ ഏലം കർഷകർക്കായിട്ടാണ് ഏകദിന കാർഷിക പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് സ്പൈസ് ബോർഡ് ഫീൽഡ് ഓഫീസിന്റെ സഹകരണത്തോടെയാണ് ഏകദിന കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ ശാന്തമ്പാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ സുധാകർ സുന്ദരരാജൻ ക്ലാസുകൾ നയിച്ചു.
ഒരു തോട്ടത്തിൽ അഴുകൽ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ തട്ടമറിച്ചൽ മാത്രമേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഫിസേറിയം മാത്രമേ കാണുള്ളൂ. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ മൂന്ന് രോഗങ്ങൾ ഒന്നിച്ചാണ് കാണുന്നത്. അപ്പൊ അത് കോംപ്ലക്സ് ഫംഗസ് എന്ന് പറഞ്ഞ ഒരു പുതിയ രോഗമായിട്ടാണ്. അപ്പൊ അതെന്തുകൊണ്ട് നമ്മൾ ഒന്ന് നൈട്രജന്റെ വളം കുറവുണ്ടെങ്കിൽ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് വേരുകളുണ്ടെങ്കിൽ അങ്ങനെ വരും.
ഏലകൃഷി പരിപാലന മുറകളും കീടരോഗ നിയന്ത്രണവും എന്ന വിഷയത്തിൽ കർഷകർക്ക് ബോധവൽക്കരണം നൽകുക, ശാസ്ത്രീയമായ കൃഷിരീതികളും കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ഉൽപാദനം കൈവരിക്കുന്നതിനുള്ള നൂതന മാർഗങ്ങളും കാർഷിക മേഖലയുടെ സുസ്ഥിര വികസനവും ലക്ഷ്യം വെച്ചാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്.
ഇവിടെ പങ്കെടുക്കുന്ന കർഷകർക്ക് എല്ലാവരും ഏലം കൃഷിയെ മുഖ്യ കൃഷിയായി കാണുന്നവരും എന്നാൽ ഇതിനെക്കുറിച്ച് നല്ല നിലയിൽ കൃഷി ചെയ്യാൻ ഇല്ലാത്തവരുമായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ക്ലാസ് നമ്മുടെ രാജകുമാരിയിലെ കൃഷിക്കാർക്ക് കൂടുതൽ ഗുണപ്രദമാകും എന്ന് കണ്ടതുകൊണ്ടാണ് ബാങ്ക് മുൻകൈയെടുത്ത്.
സർവീസ് സഹകരണ bank president Bose Puthiyath, director board അംഗങ്ങൾ, സ്പൈസസ് ബോർഡ് ഉദ്യോഗസ്ഥരായ G Vishnu, KM Mujeera, bank secretary Ambili George എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Keralavision News, Idukki.